അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരിക്കൽ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, എൻ്റെ ഉമ്മ മരണപ്പെട്ടിരിക്കുന്നു. എൻ്റെ ഉമ്മാക്ക് സ്വദക്ക ചെയ്യുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹുവിനോട് പറഞ്ഞു, അൽ മാ, വെള്ളമാണ്. വെള്ളമാണ് ഉമ്മാക്ക് സ്വദക്ക ചെയ്യുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠമെന്ന് സഅദ് ബിൻ ഉബാദ റളിയല്ലാഹുവിനോട് പറഞ്ഞപ്പോൾ മഹാനവറുകൾ ഒരു കിണർ കുഴിച്ച് ഉമ്മാക്ക് വേണ്ടി സ്വദക്ക ചെയ്തു എന്ന് ഹദീസിൽ കാണാൻ കഴിയും. വെള്ളം എല്ലാ കാലത്തും മനുഷ്യർക്കും മറ്റു ജീവജാലങ്ങൾക്കും അനിവാര്യമായ ഒരു ഘടകമാണ്. എല്ലാ കാലത്തും വെള്ളം എല്ലാ ജീവികൾക്കും അനിവാര്യമായ ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനുഷ്യനും ജീവനുമുള്ള കാലത്തോളം നിലനിൽക്കുന്ന ഒരു സ്വദഖയെ മഹാനായ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹുവിനോട് ബോധ്യപ്പെടുത്തിയത്. വെള്ളമെന്നത് മഹത്തായ ഒരു അനുഗ്രഹമാണ്. ജീവൻ്റെ ഉത്ഭവം ജലത്തിൽ നിന്നാണ്. വെള്ളത്തിൽ നിന്നാണ് സർവ്വജീവികളും ഉണ്ടായിട്ടുള്ളത്. സൂറത്തുൽ ഫുർഖാനിലെ 54-ാമത്തെ ആയത്തിൽ അള്ളാഹു തആല ഈ കാര്യം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പിൻ്റെ ആധാരവും ജലം തന്നെയാണ്. എല്ലാ ജീവികളും മറ്റു എല്ലാ വസ്തുക്കളും നിലനിൽക്കണമെങ്കിൽ ജലം അനിവാര്യമാണ്. വായുവും വെള്ളവും വെളിച്ചവുമെല്ലാം അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹങ്ങളാണ് എന്നുള്ളതിൽ സംശയമില്ല. ഈ അനുഗ്രഹങ്ങളെ ഉൾക്കൊള്ളുകയും ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുകയും ചെയ്യുക എന്നത് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ബാധ്യതയാണ്. അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുമ്പോൾ അള്ളാഹു തആല ആ അനുഗ്രഹങ്ങൾ ഏറ്റിത്തരികയും നന്ദികേട് കാണിക്കുമ്പോൾ ആ അനുഗ്രഹങ്ങൾക്ക് അറുതി വരുത്തി ശിക്ഷകൾ നൽകുകയും ചെയ്യുമെന്ന് പലയിടങ്ങളിൽ അള്ളാഹു തആല ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. മനുഷ്യരുടെ ചരിത്രങ്ങൾ സാക്ഷിയാണ് ഈ സംഭവങ്ങൾക്കെല്ലാം. മനുഷ്യൻ്റെ ഉപജീവനത്തിനാവശ്യമായ സസ്യലതാദികളും പഴവർഗ്ഗങ്ങളും ഫലങ്ങളുമെല്ലാം വെള്ളം മുഖേനയാണ് പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നത്.
മനുഷ്യൻ്റെ ജീവിതത്തിലെ ഒരിക്കലും ഒഴിച്ചുകൂടാനാവാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമെന്ന നിലക്ക് തന്നെ ആ ജലസമൃദ്ധിയെ നിലനിർത്തുക എന്നത് ഓരോരുത്തരുടെയും ബാധ്യതയാണ്. ജലസമൃദ്ധിക്കായി ഇസ്ലാം ചില പാഠങ്ങൾ പകർന്നു നൽകുന്നുണ്ട്. മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുന്നിടത്ത് ഇസ്ലാം വെള്ളത്തിൻ്റെ ഉപയോഗത്തെക്കുറിച്ചും വെള്ളം സംരക്ഷിക്കപ്പെടുന്നതിനെക്കുറിച്ചൊക്കെ വളരെ ഗൗരവത്തിൽ തന്നെ ഓർമ്മപ്പെടുത്തിയത് നമുക്ക് കാണാൻ കഴിയും. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് യഥാർത്ഥ വിശ്വാസവും സൂക്ഷ്മ ബോധവും ഉണ്ടാവുക എന്നത് ഇതിൻ്റെ ഒരു അനിവാര്യ ഘടകമായി പറയപ്പെടുന്നുണ്ട്. വെള്ളത്തെ വളരെ സൂക്ഷ്മതയോടുകൂടി അവൻ ഉപയോഗിക്കണം. അള്ളാഹു നൽകിയ ആ അനുഗ്രഹത്തെക്കുറിച്ച് കൃത്യമായി അവന് ബോധമുണ്ടാവണം. പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയതുപോലെ വിശ്വാസത്തിൽ സത്യസന്ധത പുലർത്തുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും രഹസ്യമായും പരസ്യമായും സൂക്ഷ്മത പുലർത്തുകയും നിഷിദ്ധങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്തിരുന്നെങ്കിൽ അള്ളാഹു ആകാശത്തു നിന്ന് അനുഗ്രഹങ്ങൾ വർഷിക്കുമെന്നും അവരുടെ മേൽ മഴ പെയ്യിപ്പിക്കുകയും സസ്യലതാദികൾ മുളപ്പിക്കുകയും ഐശ്വര്യപൂർണമായ ഒരു ജീവിതം പ്രദാനം ചെയ്യാനും അത് കാരണമായി തീരുമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമായി വെള്ളം, ആ വെള്ളം നാം ഉപയോഗിക്കുമ്പോഴും അത് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നാം ഉപയോഗിക്കുന്ന സമയത്ത് വളരെ സൂക്ഷ്മതയോടുകൂടെ തന്നെ അതിനെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു നൽകിയ അനുഗ്രഹത്തിന് പകരം അള്ളാഹുവിനോട് നന്ദിയുള്ളവരായി തീരുക എന്നത് ഓരോ അടിമയുടെയും കടമയാണ്. ജലം ലോകത്ത് 97% ഉപ്പ് കലർന്ന ജലമാണുള്ളത്. മനുഷ്യന് ഉപയോഗിക്കാൻ പറ്റിയ, മനുഷ്യന് ശുചീകരണത്തിനും പാനത്തിനും പറ്റിയത് വളരെ കുറഞ്ഞ ശതമാനം മാത്രമേ ഉള്ളൂ എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ജലം ഉപയോഗിക്കുമ്പോൾ അനിവാര്യമായതിനു വേണ്ടി മാത്രം ഉപയോഗിക്കുകയും ഒരു തുള്ളി പോലും അനാവശ്യമായി വേസ്റ്റാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുകയും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച് ഓർക്കുകയും ആ അനുഗ്രഹത്തെ കൃത്യമായ രീതിയിൽ തന്നെ പ്രയോഗിക്കുകയും ചെയ്യുമ്പോഴാണ് നാം അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന ദാസന്മാരിൽ ഉൾപ്പെട്ടവരായി തീരുക. നന്ദികേട് കാണിച്ചാൽ അത് മനുഷ്യൻ്റെ അധപ്പതനത്തിനും അള്ളാഹുവിൻ്റെ ഈ അനുഗ്രഹങ്ങൾ ഇല്ലാതായി പോവാനും കാരണമായി തീരും. പ്രവാചകന്മാരുടെ ചരിത്രങ്ങളിലുടനീളം നമുക്ക് ഇതിൻ്റെ വ്യത്യസ്തമായ സംഭവങ്ങൾ കാണാൻ കഴിയും. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ ജനതയെ അള്ളാഹു തആല ആകാശത്തിൽ നിന്നിറക്കിയ വെള്ളം കൊണ്ടും ഭൂമിയിൽ നിന്ന് ഉറപൊട്ടിയ വെള്ളം കൊണ്ടുമാണ് അവരെ മുക്കി നശിപ്പിച്ചത്. വിശ്വാസികൾ മാത്രമാണെന്ന് രക്ഷപ്പെട്ടത്. നന്ദിയുള്ളവർക്ക് അള്ളാഹു തആല അനുഗ്രഹം ചെയ്യുകയും നന്ദി കേട് കാണിച്ചവർ അള്ളാഹു ശിക്ഷിക്കുകയും ചെയ്തു എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. സബ ഗോത്രക്കാരെക്കുറിച്ച് പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. സമൃദ്ധമായ തോട്ടവും അനുഗ്രഹവും അള്ളാഹു നൽകുകയും ആവശ്യമായ വെള്ളം നൽകുകയും ഒക്കെ ചെയ്ത് അള്ളാഹുവിനോട് നന്ദികേട് കാണിച്ചപ്പോൾ അള്ളാഹു തആല അവർക്ക് ശിക്ഷയിറക്കുകയും ആ വെള്ളം കൊണ്ട് തന്നെ അവരുടെ ആ അനുഗ്രഹങ്ങൾ അള്ളാഹു എടുത്തു കളയുകയും ചെയ്തതായി കാണാൻ കഴിയും. ഇങ്ങനെ മഹാന്മാരായ പ്രവാചകന്മാരുടെ ചരിത്രങ്ങളിൽ ധാരാളം സംഭവങ്ങളെ നന്ദികേട് കാണിച്ചതിൻ്റെ പേരിൽ അള്ളാഹു തആല വെള്ളം കൊണ്ട് പരീക്ഷിച്ചത് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു നൽകിയ ഈ അനുഗ്രഹത്തെക്കുറിച്ച് നാം ഓർമ്മിക്കുകയും ഈ അനുഗ്രഹം എന്നും നിലനിർത്തുകയും വരുന്നൊരു തലമുറക്കുകൂടി ബാക്കി വെക്കുന്ന രീതിയിൽ നാം ഈ അനുഗ്രഹങ്ങളെ ഉപയോഗിക്കുകയും എവിടെയും ഇത് നഷ്ടപ്പെടുന്നില്ല, വേസ്റ്റാകുന്നില്ല എന്നുള്ള ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഓരോ മനുഷ്യരുടെയും ബാധ്യതയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ജലം ദുർവിനിയോഗം ചെയ്യാൻ പാടില്ല. ഇസ്ലാം മിതത്വത്തെയാണ് ഉദ്ഘോഷിക്കുന്നത്. അമിതത്വം നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്നു. അതിൻ്റെ അമിതത്വം ഉണ്ടാകുന്നതിൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ച് ഇസ്ലാം പലപ്പോഴും താക്കീത് ചെയ്തിട്ടുണ്ട്. വലാ തുസ്രിഫു, നിങ്ങൾ അമിതവ്യയം ചെയ്യാൻ പാടില്ല. ഇസ്ലാമിലെ ആരാധനകർമ്മങ്ങൾക്ക് വേണ്ടി നിർവഹിക്കുന്ന വുളൂഇലും കുളിയടക്കമുള്ളവയിൽ പോലും മിതമായി മാത്രമേ നിങ്ങൾ വെള്ളം ഉപയോഗിക്കാവൂ എന്ന് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. മനുഷ്യൻ അവൻ്റെ ആരാധനകർമ്മങ്ങൾക്ക് വേണ്ടി വുളൂ ചെയ്യുന്ന സമയത്ത് ഒരു സമുദ്രത്തിൻ്റെ അതിർത്തിയിലാണ് അവനുള്ളതെങ്കിൽ പോലും അവിടെ വെച്ച് പോലും വെള്ളം ഉപയോഗിക്കുന്നിടത്ത് സൂക്ഷ്മത പുലർത്തണമെന്നും 3-ൽ കൂടുതൽ തവണ ഉപയോഗിച്ചാൽ അത് നിഷിദ്ധത്തിൻ്റെ ഗണത്തിൽപ്പെടുമെന്നൊക്കെ പരിശുദ്ധ ഇസ്ലാം നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. വെള്ളം അതെന്നും സംരക്ഷിക്കപ്പെടേണ്ടതാണ്. മനുഷ്യൻ്റെ അതിക്രമം കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന ജലസ്രോതസ്സുകൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ജലലഭ്യത നഷ്ടപ്പെടുത്തുന്ന രൂപത്തിൽ മനുഷ്യൻ്റെ ഇടപെടൽ അതിക്രൂരവും നശീകരണത്തിന് നിദാനവുമാണ്.
ജലസ്രോതസ്സുകൾ നശിപ്പിക്കുന്ന പ്രവണത വർദ്ധിച്ചു വരുന്ന ഒരു കാലം കൂടിയാണിത്. പുഴയും ആറുകളും കുളങ്ങളുമെല്ലാം പരിചരിക്കുന്നതിൽ സമൂഹം അലസരും അജ്ഞരുമായിത്തീരുന്നു. ജലസ്രോതസ്സുകൾ മലിനമാകാനുള്ള സാഹചര്യങ്ങളെ ഒഴിവാക്കാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. നിർമ്മാണശാലകളിലെ മാലിന്യങ്ങളും പാഴ്വസ്തുക്കളുമെല്ലാം പുഴകളിലും മറ്റും തള്ളുന്നതുകൊണ്ട് ശുദ്ധജല ലഭ്യതയിൽ കുറവുണ്ടാകുന്ന സാഹചര്യമാണുള്ളത്. പ്രകൃതിയിലെ ശുദ്ധജല ഉറവകൾ പോലും അടച്ചു കളയുന്ന മാലിന്യങ്ങളിൽ നിന്നുള്ള മോചനമാണ് നമ്മുടെ നാടിന് ഇന്ന് ആവശ്യമായിട്ടുള്ളത്. ശുദ്ധജല സ്രോതസ്സുകളുടെ കാവലായി സമൂഹം മാറണം. അധികാരികൾ ഇതിൻ്റെ സംരക്ഷകരാകുമ്പോൾ മാത്രമേ വരും തലമുറക്കുകൂടി കരുതി വെക്കാൻ ശുദ്ധജലമുണ്ടാവുകയുള്ളൂ. ജലാശയങ്ങൾ മലിനമാക്കുന്നതിനെതിരെ മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താക്കീത് ചെയ്തിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ മൂത്രമൊഴിക്കരുത്. കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ മൂത്രമൊഴിക്കരുത്. വെള്ളം മലിനമാക്കി കളയാൻ പാടില്ല. വെള്ളം എന്നും സംരക്ഷിക്കപ്പെടേണ്ടതാണ്. വരുന്നൊരു തലമുറയ്ക്ക് വേണ്ടി ശിഷ്ടം വെക്കാൻ, ബാക്കി വെക്കാൻ നമ്മൾ ഉണ്ടാവണമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. വെള്ളം അത് ദാനം ചെയ്യൽ വളരെ പുണ്യമുള്ള കാര്യമാണ്. മിണ്ടാപ്രാണികൾക്കടക്കം വെള്ളം കൊടുക്കുന്നത് പോലും ഏറ്റവും ശ്രേഷ്ഠവും പുണ്യവുമുള്ള കാര്യമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് കാണാൻ കഴിയും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരിക്കലൊരാൾ ഒരു വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ശക്തമായ ദാഹമുണ്ടായി. വഴിയരികിൽ കണ്ട ഒരു കിണറ്റിൽ അദ്ദേഹം ഇറങ്ങുന്നു. ആ കിണറ്റിലിറങ്ങി അദ്ദേഹത്തിന് മതിവരുവോളം വെള്ളം കുടിച്ചു. കിണറ്റിൽ നിന്ന് തിരിച്ചു കയറിയപ്പോൾ അവിടെ ഒരു നായ ദാഹിച്ചു വലഞ്ഞ് മണ്ണ് കപ്പുന്നത് കണ്ടു. അലിവ് തോന്നി അദ്ദേഹം വീണ്ടും കിണറ്റിലേക്കിറങ്ങി. അദ്ദേഹത്തിൻ്റെ ഷൂവിൽ വെള്ളം നിറച്ച് ആ നായക്ക് വെള്ളം, കിണറ്റിൽ നിന്ന് കയറി നായക്ക് വെള്ളം കൊടുത്തു. ഈ സംഭവം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ച് പറയുന്നു, അദ്ദേഹത്തിൻ്റെ എല്ലാ പാപങ്ങളും അള്ളാഹു തആല പുറത്തു കൊടുത്തു. ഇത് പറഞ്ഞപ്പോൾ സ്വഹാബത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, മുത്തുനബിയെ, ജീവജാലങ്ങളുടെ കാര്യത്തിലും നമുക്ക് പ്രതിഫലമുണ്ടോ? എല്ലാ ജീവജാലങ്ങളുടെ കാര്യത്തിലും ഞങ്ങൾക്ക് പ്രതിഫലമുണ്ടോ എന്ന് ചോദിച്ച സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പച്ചക്കരമുള്ള ഏത് ജീവിയിലും പ്രതിഫലമുണ്ട് എന്ന്. മനുഷ്യർക്ക് മാത്രമല്ല, മൃഗങ്ങൾക്കും പക്ഷികൾക്കുമെല്ലാം വെള്ളം നൽകണം. അത് പുണ്യമുള്ള കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും ഒരു കിണർ കുഴിക്കുകയും അതിൽ നിന്ന് ജീവനുള്ള സൃഷ്ടികളായ ജിന്നോ മനുഷ്യനോ പക്ഷികളോ കുടിക്കുകയും ചെയ്താൽ പരലോകത്ത് അള്ളാഹു അയാൾക്ക് വലിയ പ്രതിഫലം നൽകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്.
മനുഷ്യന് വെള്ളം എന്നുള്ളത് അനിവാര്യമായതുകൊണ്ട് തന്നെ കുടിവെള്ളം എന്നത് ഒരാൾക്കും തടഞ്ഞു നിർത്താൻ പാടില്ല. അത് വലിയ പാപമാണ്. ശുദ്ധജലം ആവശ്യക്കാർക്ക് നൽകാതെ തടഞ്ഞു വെക്കുന്നത് വലിയ കുറ്റമാണ് എന്ന് ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. ശുദ്ധജലം ആവശ്യക്കാർക്ക് നൽകാതെ തടഞ്ഞു വെക്കുന്നത് വലിയ കുറ്റകരമായ കാര്യമായിട്ടാണ് ഇസ്ലാം പരിഗണിക്കുന്നത്. വെള്ളം തടഞ്ഞു വെക്കുന്നവരെ, ശുദ്ധജലം തടഞ്ഞു വെക്കുന്നവരെ വിചാരണ നാളിൽ അള്ളാഹു തആല പരിഗണിക്കുക പോലുമില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് പരിഗണിക്കുക മാത്രമല്ല, അവർക്ക് വേദനയേറിയ ശിക്ഷ ലഭിക്കുകയും ചെയ്യും എന്ന് ഒരു ഹദീസുകളിൽ പറഞ്ഞതായി കാണാൻ കഴിയും. ആളുകൾക്ക് വെള്ളം നൽകാതെ തടഞ്ഞു വെച്ചവനോട് ഇന്ന് എൻ്റെ ഔദാര്യം നിനക്ക് ഞാൻ തടഞ്ഞിരിക്കുകയാണ്. കാരണം നിൻ്റെ കരങ്ങളിലുണ്ടായിരുന്ന വെള്ളം അത് മറ്റുള്ളവർക്ക് നീ തടഞ്ഞതുപോലെ ഇന്ന് എൻ്റെ ഔദാര്യവും നിനക്ക് നൽകാതെ ഞാൻ തടയുകയാണ് എന്ന് അള്ളാഹു തആല പാരത്രിക ലോകത്ത് വെച്ച് പറയും എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വെള്ളം അമൂല്യമാണ്. വെള്ളം എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. എന്നാൽ ഒരാൾക്കും ഉടമാവകാശമില്ലാത്തതുമാണ്. എല്ലാവർക്കു വേണ്ടിയും വരുന്നൊരു തലമുറക്കു വേണ്ടി കൂടി വെള്ളം സൂക്ഷിച്ചു വെക്കാനും ജലസംഭരണികളെ കണ്ടെത്താനും സംരക്ഷിക്കാനും നമ്മുടെ നാട്ടിലും പരിസരങ്ങളിലുമുള്ള കുളങ്ങളും തോടുകളും പള്ളിക്കുളങ്ങളടക്കമുള്ളവയെ സംരക്ഷിക്കുകയും വരും തലമുറക്കു വേണ്ടി ശുദ്ധജലം ഉപയോഗിക്കാൻ സാധ്യമാകുന്ന എല്ലായിടങ്ങളെയും നാം കൈകോർത്ത് ഒരുമിച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.